എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Alan Jose പെരേരയെ കുറിച്ചിട്ടാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ട് കുറച്ച് ദിവസമായി. അദ്ദേഹത്തിനോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ പറയത്തക്കതായിട്ടൊന്നുമില്ല. ഭയങ്കര സെലിബ്രിറ്റി ആക്കി വെച്ചിരിക്കുകയാണ് നമ്മളിൽ കുറേ ആളുകളൊക്കെ അദ്ദേഹത്തെ. എന്തായാലും ആയിക്കോട്ടെ, ചെയ്തല്ലാത്ത ഉപകാരമല്ലേ. സെലിബ്രിറ്റി എന്ന് പറയുന്ന ആ ഒരു പദവി ഇപ്പം എല്ലാവരും എന്ത് കോപ്രായം കാണിച്ചു കഴിഞ്ഞാലും അവരെ സെലിബ്രിറ്റി ആയിട്ട് വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതായത് നമ്മൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ arattannan ൻ്റെ കാര്യമായാലും അതുപോലെ ഈ Alan jos perera, renu sudhi, ഇവരൊക്കെ എന്ത് സെലിബ്രിറ്റി ആണെന്ന് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. പലരും ഇവരെയൊക്കെ ഭയങ്കര സെലിബ്രിറ്റി ആയിട്ട് വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു വിഷമമാണ് തോന്നിയത്. കാരണം Alan jos perera ഇങ്ങനെ എവിടെയോ പോയിട്ട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ എവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു, അവിടെ ഒരു കടയിൽ വന്നിട്ട് ആ പുള്ളി എന്തോ വാങ്ങിച്ചിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ഒരാൾ വന്നിട്ട് നീ ആരടാ, നീയല്ലേ ഈ ക്യാമറയിലൊക്കെ കാണുമ്പോൾ തുള്ളുന്നവൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അധിക്ഷേപിക്കുന്നു, പുള്ളിയെ തെറി വിളിക്കുന്നു, തല്ലുമെന്ന് പറയുന്നു, അങ്ങനെയൊക്കെ കുറേ ഇത്. സത്യം പറയുകയാണെങ്കിൽ അതൊക്കെ ഇച്ചിരി കൂടുതലാണെന്ന് തോന്നി. കാരണം നിങ്ങളിൽ പെടുന്ന ആളുകൾ ഓരോരുത്തരുമാണ് ഇവരെയൊക്കെ സെലിബ്രിറ്റി ആയിട്ട്, ഒരു കാര്യമില്ലെങ്കിലും ഇവരെയൊക്കെ സെലിബ്രിറ്റി ആയിട്ട് വച്ചിരിക്കുന്നത് നിങ്ങളിൽ പെടുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ എന്ന് കരുതി ഒരു മനുഷ്യനെ അങ്ങനെ തേജോവധം ചെയ്യേണ്ട ആവശ്യം എന്താണ്? അയാളെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് ഒന്നുമില്ലേലും ഒരു മനുഷ്യനല്ലേ, അയാളെ അത്രയും പബ്ലിക്കായിട്ടുള്ള ഒരു സ്ഥലത്ത് വച്ചിട്ട് ഇങ്ങനെ അധിക്ഷേപിക്കേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും എനിക്ക് വല്ലാതെ ദേഷ്യം തോന്നി ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക്. കാരണം ഈ പറയുന്ന അലനാണെങ്കിൽ ഒരു വല്ലാണ്ട് ഒരു പേടിച്ച് മാറി പോകുന്ന ഒരു അങ്ങനെ അങ്ങ് മാറിപ്പോവുകയാണ്. നമ്മൾ പല വീഡിയോയിലും കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നമ്മൾ കണ്ടൊരു വീഡിയോ ആണ് arattannan എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ അയാൾക്കുള്ള ബർത്ത്ഡേ അന്ന് അലൻ അവിടെ ചെല്ലുകയും അവിടെ എന്തോ കശപിശയുണ്ടായി. അതിൻ്റെ റിയൽ ആയിട്ടുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ ഒരു കശപിശയിൽ എല്ലാവരും കൂട്ടത്തോടു കൂടി പ്രാങ്ക് ചെയ്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തത്. അതായത് അലനെ മാത്രം ഫോക്കസ് ചെയ്ത് ഉപദ്രവിക്കുകയും തെറി വിളിക്കുകയും മുഖത്ത് പിടിച്ച് തള്ളുകയും ഒക്കെ ചെയ്യാണ്. ശരിക്കും പറയുകയാണെങ്കിൽ കൂട്ടത്തോടെയുള്ളൊരു ആക്രമണം എന്ന് പറയുന്നില്ലേ, ശരിക്കും arattannan പോലും അതിൽ കാര്യമായിട്ട് ഇടപെട്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇവരെല്ലാവരും കൂടി ചേർന്ന് മനഃപൂർവ്വം ഇയാളെ പ്രാങ്ക് ചെയ്തതാവാനും വഴിയുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇതിങ്ങനെ ചെയ്യുന്ന സമയത്തൊക്കെ ക്യാമറ ഫോക്കസ് ചെയ്തിരുന്നത് Alan Jose പെരേരയെ മാത്രമായിരുന്നു. എന്നാൽ ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള കാര്യം അവർ പിന്നീട് എങ്ങും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടതുമില്ല. ഇപ്പൊ ഞാൻ പറയാൻ വന്നത് അതൊന്നുമല്ല. ഇതുപോലെ തന്നെ അലനോട് ഒരു ഇന്റർവ്യൂവില് അപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ വർക്കുകളൊന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. വർക്കെന്ന് പറയുന്നത്, പുള്ളിക്കാരൻ്റെ വർക്കെന്ന് പറയുന്നത് വിവാഹ സ്ഥലങ്ങളിലൊക്കെ വിളിക്കുക, ഡാൻസ് കളിപ്പിക്കുകയാണ് കാര്യം. അപ്പോൾ ഡാൻസ് എന്ന് പറയാൻ നമുക്കറിയാം, അലൻ്റെ ഡാൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു കാലിൽ മന്ത് വന്നത് കണക്ക് എന്തൊക്കെയോ പുള്ളിക്കാരൻ കാണിച്ചു കൂട്ടുന്നു. ശരിക്കും കുട്ടികൾ പോലും കണ്ടാൽ കളിയാക്കുന്ന രീതിയിലുള്ളൊരു ഡാൻസാണ്. ആയിക്കോട്ടെ, പുള്ളിക്കാരൻ എന്ത് വേണേലും ആയിക്കോട്ടെ, പക്ഷേ ആ ഒരു ഡാൻസ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് വിവാഹ സ്ഥലങ്ങളിലൊക്കെ ഫംഗ്ഷനുകളിലൊക്കെ ഇയാളുടെ പ്രോഗ്രാം വെക്കുക, ഇയാൾ അവിടെ വരുമ്പോഴത്തേക്ക് ഇയാളെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുക. അല്ലെങ്കിൽ ഇയാൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വിവാഹത്തിന് എന്ന് പറഞ്ഞിട്ട് ഇയാളെ പ്രോഗ്രാം ബുക്ക് ചെയ്ത് അവിടെ വിളിപ്പിക്കും. വിളിപ്പിക്കുന്ന സമയത്ത് ഇയാൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് പറയും, അയ്യോ ഇന്നിവിടെ പ്രോഗ്രാം നടത്താൻ പറ്റില്ല, കാരണം പെണ്ണ് ഒളിച്ചോടിപ്പോയി അല്ലെങ്കിൽ ചെക്കൻ ഒളിച്ചോടിപ്പോയി എന്നൊക്കെ വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരനെ തിരിച്ച് അതുപോലെ അയക്കും. അതായത് ഫൂളാക്കുന്നു എന്ന് കേൾക്കുന്നില്ലേ, അത് തന്നെയാണ് കാര്യം. അപ്പോൾ ഈ ഒരു കാര്യം അലൻ ജോസ് പറയുന്നുണ്ട്. ശരിക്കും എവിടെയുള്ള ആളുകളാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ആദ്യം അങ്ങേര് പറയുന്നില്ലെങ്കിലും പിന്നീട് അലൻ പറയുന്നുണ്ട്, മലപ്പുറം ഭാഗത്തോട്ടുള്ള ആളുകളാണ് എന്നെ കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അതൊക്കെ വെറും വൃത്തികെട്ട ഏർപ്പാടാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മനുഷ്യന്റെ ദൗർബല്യത്തെ ചോദ്യം ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു മനുഷ്യന്റെ ദൗർബല്യം എന്താണെന്ന് മനസ്സിലാക്കി അവരെ മനഃപൂർവ്വം കളിയാക്കുന്ന ഒരു രീതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അയാളുടെ ഡാൻസ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ അയാളെ ഡാൻസിന് വിളിക്കണ്ട. അയാൾ കാണിക്കുന്നത് വെറും പേക്കൂത്താണ്, അത് ഡാൻസ് അല്ലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. പക്ഷേ അതിന് ഒരു വിവാഹത്തിന് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് അധിക്ഷേപിക്കേണ്ട, അപമാനിക്കേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ തെറ്റല്ലേ? ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. പിന്നീടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ആ പുള്ളിക്കാരനെ, ഈ അലൻ ജോസിനാണെങ്കിൽ ശരിക്കും കുട്ടികൾക്ക് വേണമെങ്കിലും പുള്ളിക്കാരനെ പറ്റിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. എനിക്ക് പലപ്പോഴും അയാളെ കണ്ടിട്ടുള്ളപ്പോൾ അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതൊന്നും ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. ഇയാൾ അതേക്കുറിച്ച് പറയുമ്പോൾ നല്ല വിഷമത്തോടു കൂടിയാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. നമുക്കെന്തായാലും Alan jos perera പറയുന്നത് കേട്ടിട്ട് വരാം.
അതൊക്കെ നമ്മളെ വിളിച്ചു വരുത്തി കളിയാക്കുന്ന ചെക്കനോടി പോകുന്നു, പെണ്ണോടി പോകുന്നു. പിന്നെ കറ്റാന്ന് ഞാൻ പറയുന്നില്ല.
അതായത് എവിടെ വെച്ചിട്ടാണ് ഓടിപ്പോയതൊക്കെ? ഏത് ജില്ല?
ഈ കല്യാണം ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ച് സംഭവിക്കുന്ന, ജില്ല പറയുന്നില്ല, അതൊക്കെ മലപ്പുറം ജില്ലകളിലാണ് സംഭവിച്ചു പോയത്.
സ്ഥലമല്ലേ, ജില്ല ഏതാ പറഞ്ഞത്? ആ,
അതൊക്കെ നമുക്കത് മാരേജ് ഒന്നുമില്ല, മാരേജ് അങ്ങനെ പിള്ളേർ പിടിക്കുന്നില്ല, വർക്കുകൾ പിടിക്കുന്നുണ്ട്.
ഇതുവരെ. ആ ആ ആ ആ
കോഫി ഷോപ്പിന്റെ ഉദ്ഘാടനം, കോളേജ് ഫംഗ്ഷനൊക്കെ ഉണ്ട്. കാരണം മാരേജ് പോകുമ്പോൾ മോനെ അത് കോമിക്കാണ്, കോമിക്കായി പെടുന്നു.
കോമിക്കാണ്. ആ, കോമാളിയായി പെടുന്നു.
കാരണം നമ്മൾ കോമാളിയല്ല, പക്ഷെ നമ്മളെ കോമാളിയാക്കുന്നു. കാശ് 10,000 20,000 തരുമായിരിക്കും, പക്ഷെ നമ്മളെ അത് കോമിക്കാവും. നമുക്കൊരു ഭ്രാന്തമായിട്ടുള്ള അവസ്ഥ വരുന്നതുകൊണ്ട് അതിനെ ഞാൻ വിട്ടു.
ഓക്കെ, ഇതുവരെ ഇത്ര ഇപ്പൊ 2 മാസം 3 മാസത്തോളമായി മാരേജ് ചെയ്യാൻ തുടങ്ങിയിട്ട്, സോറി, മാരേജ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
വാർത്ത വന്നു കേട്ടോ, മാന്യമായിട്ട് വാർത്ത വന്നു. കല്യാണ വീടുകൾ തിളങ്ങി എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ആൾക്കാരതിനെ കോമാളി എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു.
ഓക്കെ ഓക്കെ, എന്റെ ചോദ്യം എന്ന് പറഞ്ഞാലില്ലേ, 3 മാസത്തോളമായി എന്ന് തോന്നുന്നു.
അപ്പൊ അതുകൊണ്ട് അത് ഞാൻ പിടിക്കുന്നില്ല.
അപ്പൊ ഈ ഇത്ര മാരേജ് ചെയ്തിട്ട് എത്ര ടോട്ടൽ എത്ര രൂപ?
ഫസ്റ്റ് ഒറ്റ വെഡിങ് എനിക്ക് അടിപൊളിയായിട്ട് വന്നുണ്ട്. കാരണം നമ്മൾ കോഴിക്കോട് പോയിട്ട് ഇതെന്ന് പറയട്ടെ, കോഴിക്കോട് പോയിട്ടൊരു വർക്ക് ഫസ്റ്റ് ചെയ്തു.
അല്ല, പേയ്മെന്റ് എത്ര ടോട്ടൽ പേയ്മെന്റ്? ആ.
അത് ചെക്കനും പെണ്ണും ഒരുമിച്ച് നമ്മളോടൊപ്പം കഴിക്കാൻ്റെ ഒന്ന് വർത്തമാനം പറഞ്ഞു, ഒരുമിച്ച് ഫുഡ് കഴിച്ചു. അതൊക്കെ എൻജോയ്മെന്റാണ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ നമ്മളെ വിളിച്ചു വരുത്തി കളിയാക്കുന്ന, ചെക്കനോടി പോകുന്നു, പെണ്ണോടി പോകുന്നു, പിന്നെ കൈ തരുന്നില്ല, അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണ ഒരു ഗസ്റ്റായിട്ട് ചെല്ലുമ്പോൾ രണ്ടുപേർക്ക് ഷെയ്ക്കാൻ കൊടുക്കൂല, അതൊരു തെറ്റാന്ന് ഞാൻ പറയുന്നില്ല.
അതായത് എവിടെ വെച്ചിട്ട് തന്നെ ഓടിപ്പോയതൊക്കെ? ഏത് ജില്ല?
ഈ കല്യാണം ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ച് സംഭവിക്കുന്ന, ജില്ല പറയുന്നില്ല, അതൊക്കെ മലപ്പുറം ജില്ലകളിലാണ് സംഭവിച്ചു പോയത്.
സ്ഥലമല്ല, ജില്ല ഏതാ പറഞ്ഞത്? ആ,
അതൊക്കെ നമുക്കത് ഇതായിട്ട് വരുന്നുണ്ട് എന്തായാലും. ഇനി അതുകൊണ്ടാണ് നമ്മളത് പിടിക്കാത്തത്.
അതെ.
ഇനിയിപ്പോ കോളേജ് ഫംഗ്ഷന് പിന്നെ കുഴപ്പമില്ല, കൈ കൊടുത്താലും കൈ കൊടുത്താലും കുഴപ്പമൊന്നും.
ഈ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് വരുമാനം എത്രയായിരുന്നു മാരേജ് കൊണ്ട് മാത്രം പെരേര നേടിയത് എത്രയായിരുന്നു? കാരണം അത് മേലെ എനിക്ക് പണി ചെയ്യുന്നില്ല, വയറ് കുറയുന്നില്ല.
കാണിക്കാം. 32,000.
അതിപ്പോ നേടിയത് ഞാൻ പറഞ്ഞതില്ലേ, ടോട്ടൽ മാരേജിൽ ഒരു മാസത്തെ വരുമാനം ചോദിച്ചു. ടോട്ടൽ മാരേജിൽ ഒരു മാസത്തെ വരുമാനം ഒരു
ഒരു മാസം 23,000 രൂപ, ചില മാസം 42,000, അങ്ങനെയൊക്കെയാണ്. ചില മാസം 1.75 ലക്ഷം ചിലവായി പോവുകയാണ്.
ആ ആ ആ
മനസ്സിലായോ? ഏപ്രിൽ മാസമാണ് മറ്റേ 23,000 രൂപ, പിന്നെ മെയ് മാസം 32,000 രൂപ, ഇപ്പൊ ജൂൺ മാസം 42,300. അങ്ങനെ
ഇത് മറ്റേ ഉദയനായന താരത്തിലെ മറ്റേ ഡയലോഗ് പോലെ ഉണ്ട്. ഈ മാസം ചെലവ് വളരെ കുറവാണ് ഈ മാസം. അത് ആ ഡയലോഗ് കോപ്പി അടിച്ചാണോ?
പിടിച്ചത് നമ്മളെ ജീവിതത്തിലെ ഡയലോഗാണോ? അതിൽ 1.25 കോടി എന്നൊക്കെ പറഞ്ഞ കണക്കല്ലേ, കോടികളുടെ കണക്കല്ലേ.
ഉം
നമ്മൾ ഈ ആയിരങ്ങൾ കണക്കിൽ പോണെങ്കിൽ ജീവിക്കുന്ന ആൾക്കാരല്ലേ.
ഉം.
പിന്നെ ഈ കുറച്ച് പ്രോഗ്രാം ഇനി വലിയ വലിയ ഫംഗ്ഷൻ പരിപാടിയൊക്കെ വരുന്നുണ്ട്. നിനക്ക് എന്നെ മറ്റേ റോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പരിപാടി വരുന്നുണ്ട്, അത് പിന്നെ പറയുന്ന സന്തോഷ വാർത്തയൊക്കെ പിന്നെ പറയും.
പക്ഷെ എന്നെ പറഞ്ഞു വിളിക്കാറില്ല ഒന്നും, ഒരു പരിപാടിക്കും പെരേര മെസ്സേജ് അയക്കാറില്ല. ഞാൻ
അതല്ല, ഇനി നിനക്ക് റോസ്റ്റ് ചെയ്യാം, ഇനി ഓഗസ്റ്റ് തുടങ്ങി നിനക്ക് റോസ്റ്റ് ചെയ്യാം.
എന്താണ് ബിഗ് ബോസ്?
അത് ഞാൻ പറയുന്നില്ല, അതെല്ലാവരും വരട്ടെ, എന്തായാലും അത് വരട്ടെ, വലിയ വലിയ ഷോയിലൊക്കെ വരട്ടെ, അല്ലാണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ ആ കാര്യം ചോദിച്ചാ ഞാനും പറയുന്നില്ല. ഓക്കെ.
അലന് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും കേട്ടല്ലോ. നിങ്ങൾക്ക് എന്താണ് ഇത് കേട്ടിട്ട് പറയാനായിട്ട് തോന്നുന്നത്? ശരിക്കും ആ ഒരു മനുഷ്യനെ ഇങ്ങനെ മറ്റുള്ളവർക്ക് ഫൂളാക്കി തട്ടിക്കളിക്കേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും ഇവരെയൊക്കെ എടുത്ത് ഒരു കഴിവുമില്ലാത്ത കുറേ എണ്ണത്തിനെ എടുത്ത് വെറുതെ സെലിബ്രിറ്റി ആക്കി വെച്ചിരിക്കുന്നത് ജനങ്ങൾ തന്നെയാണ് അല്ലേ? ഈ പറയുന്നത് പോലെ renu sudhi ആയാലും എന്ത് കഴിവാണ് അവർക്കുള്ളത്? അത് പറയുമ്പോൾ ഇനി കുറേ എണ്ണത്തിന് കുരു പൊട്ടും. ആരൊക്കെ പൊട്ടിയാലും എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ കുറേ കുരു പൊട്ടുന്ന ആളുകൾ എന്ത് ചെയ്യണമെന്നോ, സർക്കാർ ആശുപത്രിയിൽ ഇത് ഏത് സർക്കാർ ആശുപത്രിയിൽ ചെന്നാലും ബിറ്റാഡിനും പഞ്ഞിയും ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം നല്ല വൃത്തിക്ക് പോയി ബിറ്റാഡിൻ മേടിക്കുക, പഞ്ഞി മേടിക്കുക, ബിറ്റാഡിനിലെ പഞ്ഞി നന്നായിട്ട് മുക്കുക, വച്ച് നന്നായിട്ട് തുടച്ച് പഴുപ്പൊക്കെ ഒപ്പി നല്ലതുപോലെ മെഡിസിൻ വെക്കുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ വേറെ ഒന്നും ചെയ്യാനില്ല.
അപ്പോൾ എന്നാലും ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, പറയാനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ പറയുക തന്നെ ചെയ്യും. ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ടാണ് അവരെ വലിയ ചെണിപിണിറ്റി ചെണിപിണിറ്റി എന്ന് പറഞ്ഞ് ഓരോരുത്തർ പറയുന്നുണ്ടല്ലോ? സെലിബ്രിറ്റി ആവാനുള്ള എന്ത് യോഗ്യത അവരൊക്കെ ഉള്ളത്? നന്നായിട്ട് നല്ല രീതിയിൽ വൃത്തിയായിട്ടൊരു റീൽസ് ചെയ്യാൻ അറിയാമോ? ശരിക്കും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏത് ചാനലിലാണെന്ന് അറിയില്ല, 2-3 ചാനലുണ്ട് reaction video ചെയ്യുന്നത്. അതൊരെണ്ണം Uthara Unni, ഒരെണ്ണം ഉത്തര പ്രൊമോ ജംഗ്ഷൻ, പിന്നെ ഒരെണ്ണം ഉള്ളത് ഉത്തര സ്പൈസി റിയാക്ഷൻ എന്ന് പറഞ്ഞിട്ട്, അത് പുതിയ ചാനലാണ്. അപ്പോൾ ഇതിലേതിലോ ഒന്നിൽ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിനകത്ത് തന്നെ രേണു സുധിയുടെ നവരസം കാണിക്കാനായിട്ട് പറയുന്ന സമയത്ത് അവർ കാണിച്ച കോപ്രായങ്ങൾ കണ്ടിട്ട് ഞാൻ തന്നെ അന്തം വിട്ടു. ഇതൊക്കെയാണോ ദൈവമേ നവരസമെന്ന് തോന്നിപ്പോയി. അപ്പൊ എന്തായാലും അതുപോലും കാണിക്കാൻ അറിയാത്ത ഇവരെയാണ് എടുത്ത് എന്തൊക്കെയോ ആക്കി ആളുകൾ വെച്ചിരിക്കുകയാണ്. ഒരു കുഞ്ഞുടുപ്പും കുട്ടി പാവാടയും എടുത്തിട്ടിട്ട് എന്തൊക്കെ കോപ്രായങ്ങൾ കാണിക്കുന്നെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. എന്നാ ചോദിക്കും, ഈ ലോകത്ത് ഇവർ മാത്രമാണോ കാണിക്കുന്നതെന്ന്? അല്ല, ഇവർ മാത്രമല്ല. നമ്മൾ youtube അങ്ങോട്ട് തുറക്കുമ്പോൾ കുറേ അമ്മച്ചിമാരുണ്ട്. അമ്മച്ചിമാർക്കിപ്പോൾ ഹണി റോസിൻ്റെ ഒരു വിഷയം വരുന്നത് വരെ അവരൊക്കെ കുറച്ച് ഒന്ന് ഒതുങ്ങിയിരുന്ന ആളുകളാണ്. പേരും നാളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ഒരു ഹണി റോസിൻ്റെ വിഷയം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പെണ്ണുങ്ങൾക്ക് ഏതറ്റം വരെ വേണമെങ്കിലും കോണകം കൊടുത്ത് വേണമെങ്കിലും റീൽസ് ചെയ്യേ, ഉദ്ഘാടനത്തിന് പോവേ, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളൊരിത് വന്നതിന് ശേഷം അമ്മച്ചിമാർക്ക് ഇരിപ്പുമില്ല, ഇരിപ്പുറപ്പില്ല. എല്ലാ എണ്ണവും കൂടെ. ഇതിലെല്ലാത്തിനേക്കാളും വലിയ ഒരു രസമെന്ന് പറഞ്ഞാൽ ഇവളുമാരുടെയൊക്കെ ഭർത്താക്കന്മാരെന്ന് പറയുന്ന വാഴകളാണ് ഇവൾക്കുമാർക്കൊക്കെ ഈ ഒരു ഇതിന് വീഡിയോ എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് എന്ന് വെച്ചാലാണ്. എന്താ അല്ലേ? അപ്പോൾ ഒരു കഴിവുമില്ലാത്ത കുറേ എണ്ണമുണ്ട്. ഈ ആറാട്ടണ്ണനായാലും Alan josperera ആയാലും renu sudhi ആയാലും അതുപോലെ കുറേ എണ്ണമുണ്ട്. എന്തിനോ എന്തോ ഇതിനെയൊക്കെ വളർത്തി വലുതാക്കി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഇതിനെയൊക്കെ കാരണം എന്ന ആളുകൾ പറയും, നിനക്ക് കുറേ റീച്ച് കിട്ടുന്നുണ്ട് രേണു സുധിയെ എടുത്തിടുമ്പോൾ, കുറച്ച് views കിട്ടുന്നുണ്ട്. കിട്ടട്ടെ, കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ ധർമ്മത്തിനല്ലല്ലോ വീഡിയോ ചെയ്യുന്നത്. അത് കിട്ടാനുള്ള അവസരം ആരാ ഉണ്ടാക്കുന്നത്? ചുമ്മാ കുത്തനെ ഇരുന്നു. ആ ഇന്ന് renu sudhi വള്ളി നിക്കറിട്ട് വന്നു, തമ്നേലാണ് കേട്ടോ. ഇന്ന് renu sudhi മഴയത്ത് ചെരുപ്പില്ലാതെ നടന്നു വന്നു. ദേ renu sudhi പ്രതീഷിന് ചോറ് വാരി കൊടുക്കുന്നു. ഇങ്ങനെയുള്ള തമ്നേലും ഇട്ട് അവർ തുമ്മുന്നതും തുപ്പുന്നതും തൂറുന്നതും എല്ലാം എടുത്ത് വീഡിയോയിൽ ഇടുന്നതാരാണ്? അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ, ഇഷ്ടമല്ലാത്തത് കാണുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യും, സ്വാഭാവികം, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മറന്നു പോകുന്നതിന് മുമ്പ് പറയട്ടെ, ആരെങ്കിലും നമ്മുടെ ചാനൽ subscribe ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് subscribe ചെയ്യുക. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ, സ്കിപ്പ് അടിച്ച് കളയരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.